ഇൻവിറ്റേഷൻ അയക്കും. പെട്ടെന്ന് തന്നെ 4 പേരും വിസ അടുപ്പിച്ചോണം. അമേരിക്കയിൽ 15 രാത്രിയും 14 പകലും ഞങ്ങൾ തന്നെ സ്പോൺസർ ചെയ്തിരിക്കുന്നു, ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെ. അല്ലിയോടി? ആ.
എന്താടി അമേരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്കൊരു ഫീല് വരുന്നില്ലല്ലോ.
അല്ല, അമേരിക്ക കുറഞ്ഞു പോയോ? എന്നാ പറ, ആർട്ടിക്ക അന്റാർട്ടിക്ക പറഞ്ഞോളൂ. അതെ, ഞാനൊരു വൈൻ ഓർഡർ ചെയ്യുക, കൂടുന്നവർക്ക് കൂടാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കാര്യത്തിൽ ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല, ആരുടെ ഉപദേശം കേൾക്കത്തുമില്ല.
ഇച്ചായ വേണ്ട, ഇച്ചായൻ ഒറ്റയ്ക്ക് വൈനൊക്കെ തന്നെ, പക്ഷെ ഇതില്ലാതെ ഇച്ചായന് പറ്റില്ല എന്ന് തോന്നും കാണുന്നവർക്ക്.
കണ്ടോ, ഇതാണ് രക്തബന്ധത്തിന്റെ ഒരു കെയർ. വേണ്ട, എന്റെ പെങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ചങ്ക് തകരുന്ന വേദനയോട് ഇന്നത്തേക്ക് ക്യാൻസൽ.
എന്താ അന്ന, നമ്മളൊക്കെ അറിയുന്നവരല്ലേ, ഇച്ചായം കഴിച്ചോട്ടെ.
ഇച്ചായ അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കണ്ട. അളിയന് ഞാൻ ഒരു കമ്പനി കൊടുക്കാൻ പോവാ, ഒരു റെഡ് വൈൻ.
എനിക്കൊരു വൈറ്റ് വൈൻ.
ആ.
കഴിക്കില്ല എന്ന് ഇന്നലെ പ്രിയ പറഞ്ഞത് വെറുതെ ആയിരുന്നല്ലേ ഞങ്ങളെ പറ്റിക്കാൻ.
അതുകൊണ്ടൊക്കെ ഇതിവിടെ വേണ്ടാന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, ഇന്നലെ ഞാൻ പറഞ്ഞത് പിൻവലിച്ചിരിക്കുന്നു.
തോന്നുമ്പോ പറയാ, തോന്നുമ്പോ പിൻവലിക്കുക, ബാക്കിയുള്ളവരൊക്കെ അതിനനുസരിച്ച് നിൽക്കണമെന്നാണോ?
അതെ, ഇനി ഞാനൊരു ലോക തത്വം പറയാം. ഈ ഫുഡ് അധിക നേരം ഇരുന്നാൽ തണുത്തു പോകും, അതുകൊണ്ട് ഇതങ്ങോട്ട് കഴിക്കുക.
So Jerry and Madhav signing off from Hello Namaste. നാളെ നമുക്ക് വീണ്ടും ഹലോ നമസ്തേയിൽ കേൾക്കാം.
എന്താടാ, എന്തു പറ്റി?
എന്ത്?
എന്തൊരു മിസ്സിങ് പോലെ.
ഏയ് കുഴപ്പമൊന്നുമില്ലല്ലോ. ഷോയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അല്ല, വല്ലാതെ മെക്കാനിക്കലായിട്ടങ്ങ് ചെയ്ത പോലെ.
ഏയ്
അത് സാറിന് തോന്നിയതായിരിക്കും.
ഒരു മിനിറ്റ്.
ശരി.
അന്ന,
ഇന്നിനി എന്താണാവോ?
അന്ന, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ പ്രിയ?
മനുഷ്യന്റെ ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. ഈ പ്ലാവ് അല്ലെങ്കിൽ ഇതിന്റെ ഈ കൊമ്പ് ഇന്ന് മുറിക്കണം. അട്ടയും പുഴുവും ഛർദിക്കാൻ വരുന്നു.
ഏയ് പ്രിയ,
അതിനിങ്ങനെ ഒച്ച ഉണ്ടാക്കണോ? നമ്മൾ ഈ വില്ല വാങ്ങുമ്പോഴേ ഉണ്ടായിരുന്നോ ഈ പ്ലാവ്? ഈ കൊമ്പ് അന്നേ അങ്ങോട്ട് ചാഞ്ഞു തന്നെ ആയിരുന്നല്ലോ.
ന്യായൊന്നും പറയണ്ട, എനിക്കിനി ഇത് സഹിക്കാൻ പറ്റില്ല.
എന്ത് പറയാ, എന്ത് പ്രശ്നം?
ഒന്നുമില്ല, ഈ പ്ലാവ് മുറിക്കണം, അത്ര തന്നെ.
ചേട്ടാ, അത് നേരത്തെ തന്നെ അങ്ങ് മുറിക്കേണ്ടതല്ലായിരുന്നു.
അതെ, അങ്ങനെയായിരുന്നെങ്കിൽ മറ്റുള്ളവർക്ക് തലവേദന ഇല്ലാതെ ജീവിക്കായിരുന്നല്ലോ.
ഷേ, എന്താ പ്രിയ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
എടാ, ഇതിനൊരു സൊല്യൂഷൻ കാണും.
എടാ, നിനക്കറിയാവുന്നല്ലേ, ഞാൻ വിളിച്ചല്ലേ ആളെ കിട്ടണ്ടേ?
എടാ, ശ്രമിച്ചിരുന്നെങ്കിൽ ആളെ കിട്ടാനാണോ പാട്? ഇവിടെ ഇഷ്ടം പോലെ ബംഗാളികളില്ലേ?
എന്താ നിങ്ങൾ ഒരു ബംഗാളി വിളിച്ചോണ്ടോ?
എന്താ പ്രശ്നം?
ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ തീർത്തോളാം.
നിങ്ങൾ തീർത്തോളൂ, പക്ഷേ ഈ ഒച്ചയും ബഹളമൊന്നും ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
എന്തിനാ വെറുതെ നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിക്കാനായിട്ട് ഈ ബഹളം?
ഈ ഒരു അവസ്ഥയിൽ ആരാണെങ്കിലും ബഹളം വെച്ച് പോവും. ഇവളായതുകൊണ്ട് ഇത്രയും ചെയ്തുള്ളൂ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ കൊമ്പ് ഞങ്ങൾ തന്നെ അങ്ങ് മുറിച്ചോളാം.
അങ്ങനെ ഇപ്പൊ ഞങ്ങളുടെ പ്ലാവാരും മുറിക്കണ്ട.
ഓഹോ, അതിന്റെ അർത്ഥം ഞങ്ങളിത് സഹിക്കണമെന്ന്. അത് കുറച്ച് ബുദ്ധിമുട്ടാവും. ഞാനിന്ന് രാത്രി തന്നെ ആളെ വിളിക്കും, ഈ കൊമ്പും മുറിക്കും.
അത് പറ്റത്തില്ല.
എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ സമയമാകുമ്പോൾ ഞാൻ തന്നെ അങ്ങ് മുറിക്കും. പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഇങ്ങനല്ല എക്സ്പ്രസ് ചെയ്യുന്നത്.
നീ ആവശ്യമില്ലാതെ സംസാരിക്കരുത് കേട്ടോ.
നീ എന്നെ സംസാരിക്കാൻ പഠിപ്പിക്കണ്ട.
ഭാര്യയും ഭർത്താവും കൂടെ മനുഷ്യന്റെ സ്വഭാവം മോശമാക്കരുത്.
എന്തേ, എന്താ വേണ്ടേ?
ഒരു കോഫി വേണം. കോഫി.
ചക്കപ്പഴത്തിന് മണമുണ്ടോ?
ഒരു കോഫി തരാം.
മണം കിട്ടുന്നുണ്ട് ചക്കപ്പഴത്തിന്റെ?
ഇല്ല.
കോഫി അല്ലേ?
ആ.
അപ്പൊ എനിക്കൊരു ചായ.
ആ.
എടാ.
ഞാൻ ചോദിച്ചത് കോഫിയാണ് അബു.
ഞാൻ ചായ അല്ലേ?
ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയാ പോരെ, ഇത്രയല്ലേ ഉള്ളൂ.
മതി മതി.
എന്താണ് ഭൈ?
മാധവ് ഡാ, ഇച്ചായം വന്ന് വിളിച്ചു, ഞങ്ങൾ പോയി. അത് ഇത്ര വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമില്ല.
ആര് ഇഷ്യൂ ആക്കി? അത് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, അത് നമ്മളെ ബാധിക്കുന്നില്ല.
എടാ പ്രിയ, ഇത് ഇത്ര ഇമോഷണലായിട്ട് ഡീൽ ചെയ്തുകൊണ്ടാണ് സംഗതി ഇത്ര വഷളായത്.
അന്നേം ഡീൽ ചെയ്തത് വളരെ ഇമ്മച്ചുവേർഡായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓഹോ, തർക്കിക്കാൻ ഞാനില്ല.
എനിക്കും തർക്കിക്കാൻ ഒരു താല്പര്യമില്ല.
ആ പ്ലാവ് ഞാനങ്ങ് മുറിച്ചേക്കാം, അപ്പൊ പ്രശ്നം തീർന്നല്ലോ.
അതായിരിക്കും രണ്ടു കൂട്ടർക്കും നല്ലത്.
അതല്ല മാധവ് നല്ലത്, അത് മുറിക്കണ്ട, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് പറയുന്നതാണ് നല്ലത്.
തത്വമൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ് ചെറി, അനുഭവത്തിൽ വരുമ്പേ നമ്മളൊക്കെ പഠിക്കുള്ളൂ.
ആ ആയിക്കോട്ടെ, ഏതായാലും രണ്ടല്ലേ പറ്റിയുള്ള തർക്കം വേണ്ട, അതങ്ങ് മുറിച്ചേക്കാം.
ആ.
ദേ നിങ്ങൾ രണ്ടാളും ജയമോ സാറ് വിളിക്കുന്നുണ്ട്, പെട്ടെന്നങ്ങ് ചെല്ലാൻ പറഞ്ഞു.
സർ
ആ ആ ഇന്നത്തെ ഫാബ്രിക് ഒന്ന് മാറ്റി പിടിക്കാം.
ഗുഡ് മോർണിംഗ്.
മറൈൻ ഡ്രൈവിൽ ചക്കമഹോത്സവം നടക്കുക കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ. നമ്മുടെ സ്പോൺസർ തന്നെ അതിന്റെ സ്പോൺസർ. ഇനി മുതൽ ഒരാഴ്ചത്തേക്ക് ഈ ചക്കമഹോത്സവമാണ് നമ്മുടെ ഫാബ്രിക്. തുടങ്ങിക്കോ.
ചക്കയാ സാർ? ചക്ക വേണ്ട സാർ.
സാർ, നമുക്കൊരു മാങ്ങ വല്ലതും പിടിക്കാം.
ആ, മാങ്ങയില്ലെങ്കിൽ കുഴപ്പമില്ല, വല്ല തേങ്ങ അങ്ങനെ.
കറക്റ്റ്.
ചക്കപ്പഴത്തിന് പകരം തേങ്ങപ്പഴം.
ആ.
ഞാൻ എന്റെ സ്പോൺസർ പറയുന്നതിന്റെ അപ്പുറം വേറെ ഒന്നും ചെയ്യില്ല.
സാർ, ഈ ചക്ക ചക്കക്കുരു ഭയങ്കര ചീപ്പ് ഫാബ്രിക്കാണ് സാർ.
ഞാൻ നിങ്ങളോട് ചക്ക വിഴുങ്ങാനല്ലോ പറഞ്ഞത്, പരിപാടി അവതരിപ്പിക്കാനല്ലേ പറഞ്ഞുള്ളൂ. ചെല്ല് ചെല്ല് ചെല്ല്, ഇതാ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്, പോയി പ്ലാൻ ചെയ്യും. ചെല്ല്.
മധുരം കറക്റ്റാ. സാറിന് ചക്കയുടെ മണം കിട്ടുന്നുണ്ടോ?
എനിക്കും കിട്ടി.
ആ,
നിനക്ക് മണത്തോ? എവിടുന്ന് എവിടുന്ന് മണമുണ്ട്?
ചായക്കാ?
അല്ല, ചക്കയ്ക്ക്.
ചക്കക്ക്. ഓ,
ഗുഡ് മോർണിംഗ് കൊച്ചി. നിങ്ങളുടെ ഏവരുടെയും പ്രിയപ്പെട്ട ഷോ ആയ ഹലോ FM-ന്റെ ഹലോ നമസ്തേയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ favourite Jerry.
Your most favourite RJ Madhav. എന്റെ എല്ലാ പ്രിയപ്പെട്ട ലിസണേഴ്സിനെയും ഹലോ നമസ്തേയിലേക്ക് ഒരു തവണ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത് വളരെ രസകരമായ ഒരു സ്ഥലത്തേക്കാണ്, മെറൈൻ ഡ്രൈവിലേക്ക്.
എവിടേക്കാണ് മാധവ്? ഓ, ചക്ക മഹോത്സവമാണ്.
അവിടെ നടക്കുന്നത്
ചക്ക മഹോത്സവം സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ ആദ്യമായി കൊച്ചിയിൽ അതാ നടക്കുന്നു ചക്ക മഹോത്സവം. ചക്കയെ പറ്റി പറയുകയാണെങ്കിൽ ചക്ക മലയാളികളുടെ ഇഷ്ട വിഭവമാണ്.
ചക്കയട, ചക്ക അവിയൽ, ചക്കത്തോരൻ, ഇങ്ങനെ ഒരുപാട് രസകരമായ വിഭവങ്ങൾ നമ്മൾ ചക്കയിൽ നിന്നുണ്ടാക്കുന്നു.
ചക്ക പായസം, ചക്ക വരട്ടിയത്, ചക്ക പുഴുക്ക്. അതേപോലെ പറയാൻ വിട്ടുപോയ മറ്റൊരു കാര്യമുണ്ട്. മാധവന്റെ വൈഫ് പ്രിയ വളരെ നല്ലൊരു ബേക്കറാണ്. അവർ വളരെ നന്നായിട്ട് ചക്ക കേക്ക് ഉണ്ടാക്കുന്നതാണ്.
അതെ, ബേക്കർ ആവുക എന്നുള്ളതും ചക്ക കൊണ്ട് കേക്ക് ഉണ്ടാക്കുക എന്നുള്ളതും അതൊരു ക്വാളിറ്റിയാണ്. ഒരുപക്ഷെ അത് കഴിക്കാനുള്ള ഭാഗ്യം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനുണ്ടായിട്ടുണ്ടാവില്ല. നമുക്ക് മാറ്ററിലേക്ക് തിരികെ വരാം. ചക്ക മഹോത്സവം.
അതിനോടനുബന്ധിച്ച് ഞാൻ ഏവരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, എല്ലാവരുടെ വീട്ടിലൊരു ഒരു ചക്കക്കുരു നടുക. അതൊരു പ്ലാവാകട്ടെ, കേരളം ഒരു പ്ലാവളമാകട്ടെ.
ചക്കക്കുരു നടുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക. ചക്കക്കുരു കുഴിച്ചിട്ട് അത് വലുതായി ഒരു പ്ലാവാകുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ അയൽവാസി ബുദ്ധിമുട്ടരുത്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരിക്കലും നിങ്ങൾ താറുമാറാക്കരുത്.
താറുമാറാക്കരുതെന്ന് പറയാൻ പാടില്ല മാധവ്, അതൊരു തെറ്റായ പ്രയോഗമാണ്, അതങ്ങനെ പറയാൻ പാടില്ല. അതിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. പ്ലാവിന് നമ്മൾ നൊസ്റ്റാൾജിയാണ്. പ്ലാവിലുകൊണ്ട് കുമ്പിൾ കുത്തി കഞ്ഞി കുടിക്കാത്തവരെ ആരുണ്ട് സുഹൃത്തുക്കളെ? അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ചെറുപ്പത്തിൽ നമുക്ക് നമ്മുടെ അച്ഛനപ്പന്മാര് തൊപ്പിയുണ്ടാക്കി, പ്ലാവിലുകൊണ്ട് തൊപ്പി ഉണ്ടാക്കി തന്നെ നമ്മളെ പോലീസുകാരാക്കിയിട്ടുണ്ട്.
നിങ്ങളുടെ പ്ലാവ് മുഖേന അയൽവാസിക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് ഇടപെടുക തന്നെ ചെയ്യും.
അത് പറയുകയാണെങ്കിൽ അത് ക്ഷിദ്രന്മാരുടെയും വിവരദോഷികളുടെയും ഭാഷ മാത്രമാണ്. മാത്രമല്ല, എന്നെ ഓർമ്മിപ്പിക്കുന്നു, പോലീസുകാർ മരം വെട്ടുകാരല്ല. അതുപോലെ തന്നെ പോലീസുകാരെ ഭയന്ന് ആരും ഇതുവരെ മരമോ മരത്തിന്റെ കൊമ്പോ വെട്ടാറില്ല മാധവ്.
എന്റെ അയൽവാസി ഒരു പ്ലാവ് നടുകയും അത് മുഖേന എന്റെ ജീവിതത്തിനെയോ അല്ലെങ്കിൽ എന്റെ വീടിനെയോ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് ഇടപെടുകയും ആ പ്ലാവ് മുറിച്ചു മാറ്റുകയും ചെയ്യും. ചെറി,
പ്ലാവോ? പ്ലാവോ?
നമുക്കൊരു സോങ്ങിലേക്ക് കിടക്കാം. Madhav, take it from me. എന്റെ പ്ലാവല്ല, അതിന്റെ കൊമ്പ് പോയിട്ടൊരു ചില്ല പോലും വെട്ടാൻ ഞാൻ സമ്മതിക്കില്ല.
അത് മുറിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരും.
എടാ, നിന്നെ പോലൊരു കിഴങ്ങനെ ഫ്രണ്ടാക്കി എന്നെ പറഞ്ഞാൽ മതി.
ഞാനില്ലെങ്കിൽ ഷോ നടക്കില്ലായിരുന്നു. നീ അടാ കിഴങ്ങൻ.
ഞാനല്ലേ കാണായിരുന്നു.
എന്തു കാണാനടാ?
നീ എന്തുണ്ടാക്കി? എന്താ
ഇതെന്താണ്
നിന്റെ ഒടുക്കത്തെ മരം ഞാൻ മുറിക്കൂടാ.
നീയോ? മുറിക്കില്ല, മുറിക്കില്ല,
ഞാൻ മുറിക്കും, ഞാൻ മുറിക്കൂടാ.
ഇതെന്താണ് പിള്ളേരെ പോലെ?
മുറിക്കില്ലടാ.
കിളവന്മാര്. എടോ
നീ എന്തിനാ?
അയ്യേ, മിണ്ടായിരുന്നേ.
മാധവ് ഇവിടെ നിന്നാ മതി.
അതെന്താ കൂടെ വന്നാൽ കണ്ട് മൂക്കി കെട്ടി കളയൂ. ആ മുറിപ്പിക്കാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ.
അച്ചായൻ വാ, നിങ്ങളിവിടെ നിൽക്കേ, ഞങ്ങൾ പോയിട്ട് വരാം.
ഞങ്ങൾ കമ്മിറ്റി കൂട്ടിയിട്ട് നേരിട്ട് വരുന്ന വഴിയാ.
ആഹാ, ഇരിക്കൂ. ആ അന്ന ചായ.
ചായ ഒന്നും വേണ്ട.
അതുമല്ല, അയൽപക്കക്കാരുടെ മുമ്പിൽ ആകെ അങ്ങ് പൊട്ടയായിരിക്കുമല്ലേ? ആ മനപ്രയാസത്തിനിടയിലാന്നോ ചായ?
മിസ്റ്റർ ജെറി, ഈ കോളനിയിൽ ഇങ്ങനൊരു ഇഷ്യൂ ആദ്യമായിട്ടാണ്.
ഒത്തുതീർപ്പിന് വന്ന ആളെ ഭാഗം പറയാൻ പാടില്ല, എന്നാലും പറയും. ഇതെന്താ ഈ കൊച്ചനാണോ പ്ലാവിന്റെ കൊമ്പ് അങ്ങോട്ട് ചരിച്ചു വെച്ചത്? ആ, അല്ലെങ്കിൽ കിട്ടുന്ന വിലയ്ക്ക് അങ്ങ് വിറ്റേച്ച് പോണോന്ന്.
ബിൽഡേഴ്സ് നല്ല ഉദ്ദേശത്തിലാ ലാൻഡിലെ മരങ്ങൾ വെട്ടാതിരുന്നത്. അതിപ്പോ ഇങ്ങനെയോ ആയി.
അതുമല്ല ചേച്ചി, ഈ കോളനിക്കാരുടെ മുമ്പിൽ ഞങ്ങളെ അവര് വഴക്കാളികളാക്കി.
അതൊന്നും സാരമില്ല, നമുക്കൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമല്ലോ.
അതിപ്പോ അപ്പുറത്തുള്ള അയാൾക്ക് കൂടെ അറിയണ്ടായോ?
ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാ, അങ്ങോട്ട് ചാഞ്ഞു നിൽക്കുന്ന കൊമ്പങ്ങ് മുറിച്ചേക്ക്.
ഇത് കോളനിക്കാരുടെ മൊത്തത്തിലുള്ള റിക്വസ്റ്റ് ആണെന്ന് വെച്ചു.
ഒരുത്തനെയും പേടിച്ചിട്ടൊന്നുമല്ല, നിങ്ങളോട് റെസ്പെക്ട് ഉണ്ടല്ലോ. മുറിച്ചേക്കാം, കൊമ്പല്ല മരം തന്നെ മുറിച്ചേക്കാം.
Thank you, thank you Jerry, thank you. നമുക്കിറങ്ങാം. പുള്ളിയൊക്കെ സമ്മതിച്ചിട്ടുണ്ട്.
പക്ഷെ സെക്രട്ടറി, ഒരുത്തിനെ നോക്കിയിട്ടല്ല എന്നുള്ള അവന്റെ ആ ഉടക്ക് വർത്തമാനമുണ്ട്, അതെനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല.
എന്താ?
അസോസിയേഷൻ പറഞ്ഞിട്ടാ മുറിക്കുന്നത്, അല്ലാതെ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും മുറിക്കുന്ന പ്രശ്നമില്ല.
എനിക്ക് ഒരുത്തന്റെ ഔദാര്യം വേണ്ട. ഞാൻ എന്റെ മര്യാദയുടെ പുറത്താണ് നിങ്ങൾക്ക് പരാതിയെന്ന്, അല്ലാണ്ട് ഇത് വെട്ടിപ്പൊളിച്ചു കളയാൻ എനിക്കറിയാൻ പറഞ്ഞിട്ടില്ല.
ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ എത്ര കാലം വെച്ചിട്ടാ സഹിക്കുക?
പിന്നല്ല, ശരിയല്ലേ?
അവളതെല്ലാം കൂടി ഇങ്ങോട്ട് വലിച്ചെറിയുന്നു. ഇവിടെ ഞാൻ
നീ ഇങ്ങോട്ട് മാറ്. വേണ്ട സെക്രട്ടറി, ഇപ്പൊ ഞാൻ പറഞ്ഞ ബാക്കി അങ്ങ് പിൻവലിക്കുക. എന്റെ പ്ലാവ് ഒരു കാരണവശാലും ഞാൻ മുറിക്കുന്നില്ല. മാത്രമല്ല വെട്ടാൻ വരുന്നവന്റെ കാര്യം വിട്ടും.
അസോസിയേഷൻ അറിയിക്കാനല്ലേ ഞാനും അറിയിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ എന്റെ വഴി നോക്കൂടാ.
അങ്ങനെ ഇയാൾ നോക്കിക്കോ.
നിങ്ങൾ എന്തു വേണേ ചെയ്തു, എങ്ങനെ വേണേ ചെയ്തു, പക്ഷെ പ്രശ്നം ഉണ്ടായ അസോസിയേഷൻ ഇടപെടും.
ഓ, ഈ വെട്ടും കുത്തും കലഹമൊക്കെ ഉണ്ടാകുന്നതിനെക്കാട്ടും നല്ലത് എത്രയും പെട്ടെന്ന് കിട്ടുന്ന വിലയ്ക്ക് ഇതൊക്കെ വിൽക്കുന്നത്.
മുമ്പിൽ നിന്ന് ഇയാളുമായി ഇടയ്ക്കിടെ നിരക്കരുത്. ഞാൻ പറഞ്ഞേ, എല്ലാവരും വീട്ടിൽ പോകണം.
എല്ലാവരോടും എന്റെ തലേക്ക് എന്തിനാ?
ഹലോ, ജമോൻ സാറല്ലേ?
ആണെന്നാണ് എല്ലാവരും പറയുന്നത്. എടാ, നീയൊക്കെ കാരണം ആ സ്പോൺസർ ആകെ വയലന്റ് ആയിട്ടിരിക്കുക. അറിയോ, ഈ ഷോ അബ്രപ്റ്റ് ആയിട്ട് നിർത്തിയാണ്.
ആ, എന്താ സ്പോൺസേഴ്സിനോട് പറഞ്ഞേക്ക് ജെറി ഹലോ എഫും വിട്ടെന്ന്. എന്റെ റെസിഗ്നേഷൻ സാറിന്റെ മേലിൽ ഇപ്പൊ തന്നെ. ഞാൻ അവിടെ നിൽക്കുന്നില്ല. ഇവന്റെ കൂടെ ഇനി ആര് വർക്ക് ചെയ്യാനാ?
എടാ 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 മക്കളെ, ചേട്ടനൊന്ന് പറയട്ടടാ.
നിന്റെ ഒപ്പം ഇനി ആര് വർക്ക് ചെയ്യൂടാ?
അയ്യടാ, ഞാൻ ജിഞ്ചറി പോടാ.
ഞാൻ ഓറഞ്ച് പോടാ.
നിന്റെ ഓറഞ്ച് പുളിക്കും.
നിന്റെ ജിഞ്ചർ കൈക്കൂടാ.
കാണാ. ഒരു കാരണവശാലും ഇവർക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. പിന്നെ അറിയില്ലെന്നെ.
എന്താ നിങ്ങൾ പോ.
നീ വന്നേ.